ഇന്നത്തെ Chikkus Styleന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് മാങ്ങാച്ചാർ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് ചെത്തിയിട്ടാണ് മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ സാധാരണ പച്ച കളറുള്ള മാങ്ങ മാത്രമേ എടുക്കാറുള്ളൂ. ഇപ്പൊ ഇതിൽ മൂത്ത മാങ്ങ കിടപ്പുണ്ട് മഞ്ഞ കളറില്. അത് കുറച്ച് പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട്, ഭയങ്കര പുളിയായതുകൊണ്ട് അതും കൂടി എടുത്തിരിക്കണതാണ് കേട്ടോ. അപ്പൊ നമ്മൾ മാങ്ങയെല്ലാം ചെത്തി സെറ്റാക്കിയതിന് ശേഷം കോക്കനട്ട് ഓയിലിൽ കുറച്ച് കടുക് ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് മുളക്, ഉണക്കമുളക് ആഡ് ചെയ്തു. പിന്നെ ഇഞ്ചി നീളൻ അരിഞ്ഞു വെച്ചതും വെളുത്തുള്ളിയും ആഡ് ചെയ്തു കേട്ടോ. പിന്നെ ഞാനിത് മൂപ്പിക്കും. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ഞാൻ സാധാരണ ചില സമയങ്ങളിൽ പെട്ടെന്ന് മാങ്ങാച്ചാർ ഉണ്ടാക്കാറുണ്ട്. അപ്പം അങ്ങനെ കൊത്തുമാങ്ങാച്ചാർ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. മുളക് പൊടിയും ഉപ്പും ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊത്തുമാങ്ങ നമ്മൾ അതിലോട്ട് ഇടും കേട്ടോ. അപ്പം ഇത് മാങ്ങ ഇടുന്നതിന് മുന്നേ നമ്മൾ തീയൊന്ന് ഓഫാക്കും, ഇത് വേവിക്കത്തില്ല. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഈ കൊത്തുമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്നറിയാനും കൂടെ എനിക്കൊരു ആഗ്രഹം. അപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കാറുള്ള കൊത്തുമാങ്ങ അച്ചാർ. പിന്നെ അവസാനമാണ് കറിവേപ്പില ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പെല്ലാം പിടിക്കത്തുള്ളൂ. അല്ലാതെ കഴിക്കുന്നവർക്കായാലും കഴിക്കാം കേട്ടോ. ഇത് കഞ്ഞിയുടെ ഒപ്പം ചോറിൻ്റെ ഒപ്പമൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഉപ്പ് സെറ്റ് ആകുമ്പോഴത്തേനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പം എല്ലാം പറഞ്ഞതുപോലെ ബൈ.